മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ഷോ ആയിരുന്നു ബഡായി ബംഗ്ലാവ്. 5 വർഷത്തോളം സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവിലെ ആര്യയും പിഷാരടിയെയും പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ്. അതിലെ ഓരോ ആർട്ടിസ്റ്റുകളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറുകയായിരുന്നു. മുകേഷ്, ധർമ്മജൻ, അമ്മായി, മനോജ് അങ്ങനെ എല്ലാവരും അവരുടെ വേഷങ്ങൾ അതിമനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്. ആര്യയെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് നൽകിയ പ്രോഗ്രാം കൂടിയായിരുന്നു ബഡായി ബംഗ്ലാവ്. സീരിയലുകളിലൂടെയാണ് ആര്യയെ പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മോഡലിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. അതിനിടയിലാണ് വിവാഹവും നടന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം ആര്യ ഇൻഡസ്ട്രിയിൽ സജീവമായി തുടർന്നു. ആര്യയുടെ കരിയർ ബെസ്റ്റ് വർക്കാണ് ബഡായി ബംഗ്ലാവ്. കരിയർ വിശേഷങ്ങളെ കുറിച്ച് താരം മുൻപും പല അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. പിഷുവിനൊപ്പം നിരവധി നല്ല ഓർമ്മകളുണ്ട്. ഇങ്ങനെ കളിയാക്കുന്നത് കേൾക്കുമ്പോൾ തുടക്കത്തിൽ വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താ ഒന്നും പറയാത്തത് എന്നാണ് പെട്ടെന്ന് ചിന്തിക്കുന്നത്. അത്രയ്ക്കും ഇഷ്ടമാണ് അതെല്ലാം. ഏറ്റവും അധികം കളിയാക്കലുകൾ കിട്ടുന്നത് എന്റെ കോസ്റ്റ്യൂം, മേക്കപ്പ് ഇതിനെല്ലാമാണ്. ചില എപ്പിസോഡിൽ എന്റെ ലുക്ക് കണ്ടിട്ട് അപ്പോൾ തന്നെ പിഷു ഓരോ കൗണ്ടറുകൾ അടിക്കും. അത് പ്ലാൻ ചെയ്തു പോലും ഉണ്ടാവില്ല. അത്തരം സന്ദർഭങ്ങൾ സ്ഥിരമാണ്. ബഡായി ബംഗ്ലാവിലൂടെ കോമഡി പറഞ്ഞ് ഒരു ഇമേജ് ഉണ്ടാക്കിയതിനാൽ ഇപ്പോൾ സീരിയസ് ആയി എന്തെങ്കിലും പറഞ്ഞാൽ പോലും നമ്മളത് കോമഡി ആയിട്ട് മാത്രമാണ് എടുക്കുക. സീരിയലുകളും സിനിമയുമെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അന്നും ഇന്നും എന്നും പ്രത്യേക ഇഷ്ടമുള്ള മേഖലയാണ് മോഡലിംഗ്. അതിപ്പോഴും ഇടയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. പൊതുവെ റിയാലിറ്റി ഷോയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്ന ആളാണ് ആര്യ. അതിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, പക്ഷെ എനിക്ക് പേടിയാണെന്നാണ് ആര്യ പറയുന്നത്. എനിക്ക് എല്ലാ കോമ്പിനേഷൻസും പേടിയാണ്. മാത്രമല്ല ഇപ്പോൾ കൂടുതലും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരുടെ ഒപ്പം മത്സരിക്കുന്ന രീതിയല്ലേ. ഞാൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എന്നെ പോലുള്ള ഒരാൾക്ക് അതൊന്നും പറ്റില്ല. പിന്നെ മത്സരങ്ങളിൽ ഒരു ഫേവറിസം കാണിക്കാൻ സാധിക്കില്ല. അതുപോലെ കൂടെയുള്ളവരോട് വഴക്കിടാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അവസാനം ഞാൻ തന്നെ വിഷമിക്കും. ചെറിയ കാര്യം മതി എനിക്ക് സന്തോഷിക്കാനും കരയാനും. കോമഡി പറയുന്ന ആര്യയ്ക്ക് ഇത്രയും ഇമോഷണൽ ആവാൻ സാധിക്കുമെന്ന് ബിഗ് ബോസ് സീസൺ 2-ലൂടെ എല്ലാവരും കണ്ടതാണ്. സുഹൃത്തുക്കൾക്കൊപ്പം ബിഗ് ബോസിലാണ് ആദ്യം മത്സരിച്ചത്. ബഡായി ബംഗ്ലാവിന് ശേഷം എല്ലാവരും ആര്യയെ ശ്രദ്ധിച്ചതും ബിഗ് ബോസിലൂടെയായിരുന്നു.